തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. Onam പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam.
Wandoor ഉപജില്ലാതല കായികമേള സെപക് താക്രോ മത്സരങ്ങൾ V M C higher secondary school മൈതാനത്ത് നടന്നു. നാല് ടീമുകളാണ് ഏറ്റുമുട്ടിയത്. മത്സരങ്ങൾ നാട്ടുകാരനും കേരള ഫുട്ബോൾ അസോസിയേഷൻ റഫറിയുമായ സാഗർ ചെറിയാപ്പു ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ചാമ്പ്യൻസ് ആവണം കേട്ടോ. ഞാൻ ഓക്കെ. പിന്നെ ഈ സെപക് താക്രോ ഈ ഒരു മത്സരം ഞാൻ പറഞ്ഞില്ലേ, വണ്ടൂർ സബ് ജില്ലയിൽ ആദ്യമായിട്ട് ഇങ്ങോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത നമ്മുടെ മുജീബ് മാഷിന് ഒരുപാട് അഭിനന്ദനങ്ങൾ. അസോസിയേഷന്റെ ആളായാലും ഓക്കെ, അതാണ് നമുക്ക് പെട്ടെന്ന് പറയാനുള്ളത്. കാരണം ഇങ്ങനത്തെ ഒരു മത്സരം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ പൊതുവെ ഇനി ഒളിമ്പിക്സിലൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ വണ്ടൂര് നമ്മളെ സബ് ജില്ലയിൽ ഞാൻ ആദ്യമായിട്ട് ആദ്യമായിട്ട് കാണാണ്. അതിനെല്ലാ പിന്തുണയും അതുപോലെ തന്നെ ഇവർക്ക് എല്ലാ എന്ത് ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും മുജീബ് മാഷോട് നമുക്ക് ചോദിക്കാം. എന്ത് എങ്ങനെ രീതിയിലുണ്ടെങ്കിൽ ആ സ്പോൺസർഷിപ്പിലാണെങ്കിൽ അങ്ങനെ ആ രീതിയിൽ നമുക്ക് ഞാനത് ഉറപ്പ് നൽകുകയാണ് ഈ ഒരു അവസരത്തിൽ. പിന്നെ ഇതിൽ കളിക്കുന്നത് മിക്സഡ് ആയിട്ടാണോ അതോ അല്ലേ? ആ ആ മിക്സഡ് ആണോ അതോ ഗേൾസ്? അഞ്ചംഗ ടീം. ഓക്കെ, അഞ്ചംഗ ടീം, മൂന്നാളാണ് കളിക്കുന്നത്. അത് മിക്സഡ് ആണല്ലോ? മിക്സഡ് അല്ലല്ലോ? അല്ല, മിക്സഡ്. അപ്പൊ ഗേൾസ് ആൻഡ് ബോയ്സ്, ഏത് ഗേൾസ് ആയാലും ബോയ്സ് ആയാലും നമ്മുടെ വണ്ടൂർ സബ് ജില്ലയ്ക്ക് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. അതിൽ പല സ്കൂളിലെ കുട്ടികളുണ്ടാവാം. എല്ലാവരും നമ്മളെ ഏഹ്, നമ്മുടെ വണ്ടൂർ സബ് ജില്ലയ്ക്ക് വേണ്ടിയിട്ട് ആ ചാമ്പ്യൻസ് ആദ്യമായിട്ടാണ് ഇത് ഇവിടെ കൊണ്ടുവരുന്നത്. ആദ്യമായിട്ട് ഞാനത് കാണുന്നതും. അപ്പോൾ ഇത് ഇത് നിങ്ങൾക്ക് കൊണ്ടുവരാണെങ്കിൽ നിങ്ങൾക്ക് അതിലുള്ള ജേഴ്സിയും കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെ ഞാൻ നിങ്ങൾക്ക് അത് ചെയ്തു തരാം. അത് ഞാൻ വർക്ക് തരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എന്തായാലും ഈ ഒരു- ഈ ഒരു കളി എന്ത് സെപക് താക്രോ സെപക് താക്രോ ഇത് നമ്മൾ വണ്ടൂർ ചാമ്പ്യന്മാരാവണം. ആ ഉറപ്പുകൾ എനിക്ക് ഇതിൽ കൂടെ നൽകും വേണം.
അണ്ടർ നയൻറ്റീൻ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന അഞ്ചു പേരെയാണ് തിരഞ്ഞെടുക്കുക. ഇവർ ജില്ലാതലത്തിൽ സബ് ജില്ലയ്ക്ക് വേണ്ടി മത്സരിക്കും. ഉദ്ഘാടന ചടങ്ങിൽ സബ് ജില്ലാ Sports and Games Association Secretary V P Devadas, V M C കായികാധ്യാപകൻ T T Mujeeb, girls കായികാധ്യാപകൻ K Suresh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.